തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ മഷി പുരട്ടാനിരുന്നവരുടെ വിരലുകൾക്ക് മഷി വീണ് ഗുരുതരമായി പൊള്ളലേറ്റ വാർത്ത പുറത്തുവരികയാണ്. ഫറോക്കും കുറ്റ്യാടിയിലുമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ വോട്ടർ മഷി തട്ടി എൻ എസ് എസ് വിദ്യാർത്ഥിനിയുടെ വിരലുകൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റ വാർത്തയാണ് പുറത്തുവരുന്നത്. ഫറോക്ക് സ്വദേശിനിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ ഇടത് കൈവിരലുകൾക്ക് മഷി പുരണ്ട് പൊള്ളലേൽക്കുകയായിരുന്നു. ചാലിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയറായ വിദ്യാർത്ഥിനിക്ക് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ലഭിച്ചത് ഫറോക്ക് കോളേജ് എൽ പി സ്കൂളിലാണ്. എന്നാൽ സ്കൂളിലെത്തിയപ്പോഴാകട്ടെ തൊണ്ണൂറ്റിമൂന്നാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തുന്നവരുടെ വിരലിൽ മഷി പുരട്ടുകയായിരുന്നു ഡ്യൂട്ടി. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ വിദ്യാർത്ഥിനിയാണ് മഷി പുരട്ടാനിരുന്നത്. തുടർന്ന് വീട്ടിലെത്തിയപ്പോഴാണ് ഇടത് കൈവിരലുകൾക്ക് കഠിനമായ വേദന അനുഭവപ്പെട്ടു തുടങ്ങിയത്. തുടർന്ന് ചെറുവണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ചികിത്സ തേടുകയായിരുന്നു. അതേസമയം വിദ്യാർത്ഥിനി എഴുതുവാൻ ഇടത് കൈയാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിനും നടുവിരലിനുമായി പൊള്ളലേറ്റിരിക്കുന്നു. സംഭവം അറിഞ്ഞ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും വിവരം ശേഖരം നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം വോട്ടറുടെ വിരലിൽ മഷി പുരട്ടുന്നതും വോട്ടർ സ്ലിപ്പുകൾ നൽകുന്നതെല്ലാം പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ചുമതലയിൽപ്പെട്ടതാണ്. ഈ വിഷയത്തിലും ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. മറ്റൊന്ന്, കുറ്റ്യാടി നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ പോളിംഗ് ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്നും പൊള്ളലേറ്റ വിവരങ്ങൾ പുറത്തുവരികയാണ്. വലത് കൈയിലെ വിരലുകൾക്കാണ് പൊള്ളലേറ്റിരിക്കുന്നത്. വിരലിന്റെ അഗ്രഭാഗത്തെ തൊലി പൊളിഞ്ഞുപോയ ഉദ്യോഗസ്ഥരുമുണ്ട്. സെക്കൻഡ് പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് കൂടുതലായും പൊള്ളലേറ്റത്. വോട്ടിംഗ് രജിസ്റ്ററിൽ വോട്ടറുടെ ക്രമ നമ്പറും തിരിച്ചറിയൽ കാർഡ് നമ്പറും ചേർത്ത് ഒപ്പുവെപ്പിക്കുകയും വിരലിൽ മഷി അടയാളം പുരട്ടുകയും ചെയ്യുന്ന ജോലിയാണ് ഇവർക്ക്. പോളിംഗ് വേഗത്തിലാക്കാനുള്ള വ്യഗ്രതയിൽ വിരലിൽ മഷി പുരളുന്നത് കാര്യമാക്കാതെ പണിയെടുത്തതാണ് പൊള്ളാൻ കാരണമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കയ്യുറയോ മറ്റു സുരക്ഷാ ഉപകരണങ്ങളോ ഒന്നും ഇവർക്ക് അനുവദിച്ചിരുന്നില്ല. മഷി പുരട്ടാൻ അഞ്ച് സെന്റിമീറ്റർ പോലും വലിപ്പമില്ലാത്ത ഒരു ബ്രഷാണ് ഇവർക്ക് നൽകിയത്. കയ്യിൽ പുരളുന്ന മഷി തുടയ്ക്കാൻ ചെറിയ കെട്ട് കോട്ടൺ വേസ്റ്റാണ് നൽകിയത്. കുറ്റ്യാടി മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഒട്ടേറെ പേരാണ് പൊള്ളലേറ്റ തന്റെ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത മഷി വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകയിലെ Mysore paint and varnish limited കമ്പനിയാണ്. വിരൽ പുരട്ടിയാൽ വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ഉണങ്ങിത്തീരുന്ന ഈ മഷി മായ്ക്കാനാകില്ല എന്ന് മാത്രമല്ല, ഈ മായാതെ കിടക്കുന്ന ഈ മഷി അടയാളമാകട്ടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ തന്നെ ഒരു പ്രധാന ഭാഗം കൂടിയാണ്. കുറഞ്ഞത് ഇരുപത് ദിവസമെങ്കിലും ഈ അടയാളം മായാതെ നിൽക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി പത്ത് മില്ലി വീതമുള്ള ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം കുപ്പികളാണ് തയ്യാറായത്. നൂറ്റി എഴുപത്തിനാല് രൂപയ്ക്കാണ് ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചതും. ഇനി മഷിയുടെ ചരിത്രം നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടയാളമായി തന്നെ ഈ മഷി മാറുകയായിരുന്നു. ഒരു കുപ്പിയിൽ പത്ത് മില്ലി മഷിയുണ്ടാകും. ഇതുപയോഗിച്ച് എഴുന്നൂറോളം വോട്ടർമാരുടെ വിരലുകളിൽ മഷി പുരട്ടാനാകും. വോട്ട് ചെയ്യാൻ വരുന്ന പൗരന്മാരുടെ ഇടത് കൈയിന്റെ ചൂണ്ടുവിരലിൽ ഈ മഷി പുരട്ടുക എന്നത് രണ്ടാം പോളിംഗ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. ആദ്യ പോളിംഗ് ഓഫീസർ വോട്ടറെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാം പോളിംഗ് ഓഫീസർ വോട്ടറുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരൽ പരിശോധിച്ച് മഷി പുരട്ടുന്നതിന്റെ അടയാളങ്ങൾ ഇല്ല എന്ന് ഉറപ്പിക്കും. തുടർന്ന് ഇടത് കൈയിലെ ചൂണ്ടുവിരലിന്റെ അഗ്രത്ത് നിന്ന് ആദ്യ സന്ധി വരെ ബ്രഷ് കൊണ്ട് നീളത്തിൽ മഷിയടയാളം രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ മഷിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ വിരലുകളിൽ വീഴുകയും തുടർന്ന് പൊള്ളലേറ്റു എന്ന വാർത്തകൾ പുറത്തുവരുന്നതും. News desk Karma News.